കുറച്ച് കാര്യമെന്ന് പറഞ്ഞാൽ അടുത്തത്, ഭൂമിയിൽ തെറ്റായി കയ്യേറുക. പട്ടികജാതിക്കാരൻ്റെ ഭൂമിയിൽ തെറ്റായി കയ്യേറിയാൽ, ഭൂമിയിൽ കൃഷി ചെയ്താൽ, എങ്ങനെ അനുവാദമില്ലാതെ കയറി കൃഷി ചെയ്താൽ അത് ഇരയാക്കപ്പെട്ട പട്ടികജാതി വർഗ വിഭാഗത്തിലെ അംഗത്തിന് 1 ലക്ഷം രൂപ കോമ്പൻസേഷനും ഭൂമി അല്ലെങ്കിൽ ഗൃഹപരിസരം അല്ലെങ്കിൽ വെള്ളം വിതരണം അല്ലെങ്കിൽ ജലസേചന സൗകര്യത്തിന് തുടങ്ങിയ സൗകര്യങ്ങൾ ആ സ്ഥലത്ത് പുനഃസ്ഥാപിക്കും. അപ്പം ഭൂമി നഷ്ടപ്പെട്ടു പോയാൽ ഭൂമി കൊടുക്കും, ജലസേചന സൗകര്യം കൊടുക്കും. സംസ്ഥാന സർക്കാർ ചെലവിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ചെലവിൽ ആ പ്രദേശത്ത് നൽകേണ്ടതുണ്ട് എന്നാണ് നിയമം പറയുന്നത്. ഓക്കെ, ഭൂമിയിൽ തെറ്റായി കയ്യേറുക അല്ലെങ്കിൽ ഭൂമിയിൽ കൃഷി ചെയ്യുക, ഇത് 1 ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടുന്ന കുറ്റകൃത്യമാണ്. തെറ്റായി ഭൂമി കയ്യേറ്റം നടത്തുക അല്ലെങ്കിൽ ഗൃഹപരിസരത്ത് അല്ലെങ്കിൽ അവകാശങ്ങളിൽ കടന്നുകയറ്റം നടത്തുക, അത് വനാവകാശത്തിൽ കടന്നുകയറ്റം നടത്തിയാലും SC/ST act പ്രകാരം കുറ്റമാണ്. 3(1)(g) പ്രകാരമാണ് കേസെടുക്കുന്നത്. ഭൂമിയിൽ തെറ്റായി കയ്യേറുക, ഗൃഹപരിസരത്ത് അല്ലെങ്കിൽ അവകാശങ്ങളിൽ കടന്നുകയറ്റം നടത്തുക, വനാവകാശത്തിലും കടന്നുകയറ്റം നടത്തിയാൽ അത് SC/ST ആക്ടിൻ്റെ പരിധിയിൽ വരും. 1 ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടും. അടുത്തത്, ഭിക്ഷയാചിക്കാൻ നിർബന്ധിക്കുക അല്ലെങ്കിൽ നിർബന്ധിതനായി കസ്റ്റഡിയിൽ വെച്ച് ജോലി ചെയ്യിപ്പിക്കുക. അപ്പോൾ സമയത്തിന് ഭക്ഷണമോ ശരിയായ രീതിയിൽ ശമ്പളമോ കൊടുക്കാതെ അല്ലെങ്കിൽ വിശ്രമമോ കൊടുക്കാതെ കസ്റ്റഡിയിൽ വെച്ച് ജോലി ചെയ്യിപ്പിച്ചാലും 1 ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടും. ഓക്കെ, അടുത്തത്, മനുഷ്യൻ്റെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ ജഡം മറവു ചെയ്യാൻ നിർബന്ധിക്കുക. ശമ്പളത്തോടെ മറവ് ചെയ്യുന്നതിൻ്റെ കാര്യമല്ല കേട്ടോ, ശമ്പളമില്ല. അല്ലെങ്കിൽ കുഴിയെടുക്കുവാൻ നിർബന്ധിക്കുക. ചില സ്ഥലത്തൊക്കെ എന്തെങ്കിലും മൃഗങ്ങളോ മറ്റോ ചീഞ്ഞ വസ്തുക്കൾ കിടന്നാൽ അത് പട്ടികജാതിക്കാർക്കത് മറവ് ചെയ്തോണമെന്നൊരു ആചാരമുള്ളതുപോലെയാണ് പല സംസ്ഥാനങ്ങളിലും പ്രവർത്തികൾ. ഓക്കെ, ഞെക്ക് വിളക്ക് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് കേട്ടോ. ചെക്ക് വിളക്ക് സിനിമയല്ല, ഒരു ഡോക്യുമെൻ്ററി. അതിൽ ആദ്യം കാണിക്കുന്നത് ഇങ്ങനെയാണ്, എല്ലാവരും കൊട്ടയെടുത്തുകൊണ്ട് ഇങ്ങനെ ഓടുന്നു. പഴയ കാലത്തെ കഥയാണ്. ഒരു മൃഗം അവിടെ മരിച്ചു കിടക്കും.
മരിച്ചു കിടക്കുന്നതല്ല, ഒരു മൃഗത്തിൻ്റെ നല്ല ഫ്ലഷൊക്കെ ആൾക്കാർ കൊണ്ടുപോകുന്നു, ബാക്കിയൊക്കെ അവിടെ കിടക്കുന്നു. അത് എടുത്തുകൊണ്ട് പോയി പുഴുങ്ങിയോ കറി വെച്ചോ എന്തെങ്കിലും ചെയ്ത് അവർ കഴിക്കുന്നു. ബാക്കിയെല്ലാം അവർ മറവ് ചെയ്യുന്നു. അത് ഒരു എഴുതപ്പെടാത്ത നിയമം പോലെയാണ് പല സ്ഥലങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ. അടുത്തത്, പട്ടികജാതി വർഗ അംഗത്തെ കൊണ്ട് തോട്ടിവേല അല്ലെങ്കിൽ അപ്രകാരമുള്ള അഴുക്കുകൾ എടുക്കുവാൻ നിർബന്ധിക്കൽ, അത് 3(1)(j) പ്രകാരമുള്ള കുറ്റമാണ്. തോട്ടിവേല ചെയ്യിപ്പിക്കൽ, അഴുക്ക് എടുത്തു മാറ്റാൻ നിർബന്ധിക്കൽ, ഇതെല്ലാം എവിടെയാണ്? 3(1)(j) പ്രകാരമുള്ള കുറ്റമാണ്. 3(1) കൂടുതൽ ഒഫൻസുകൾ പറഞ്ഞിട്ടുണ്ട്. 3(2) എന്ന് പറയുന്ന ക്ലോസ് വേറെയുണ്ട്. അടുത്തത്, പട്ടികജാതി വർഗ വിഭാഗത്തിലെ വനിതയെ ദേവദാസിയായി അവതരിപ്പിക്കുക. ദേവദാസി അറിയാമല്ലോ, ദേവദാസി സമ്പ്രദായം. ആ ദേവദാസിയായി അവതരിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ദേവദാസിയാകാൻ പ്രോത്സാഹിപ്പിക്കുക, ഇത് രണ്ട് ഒഫൻസാണ്. 3(1)(k) പ്രകാരമാണ് അതിനെ കേസെടുക്കുന്നത്. 1 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ. അപ്പോൾ ഇനി അടുത്ത ഒഫൻസ് വേറൊരു ഒഫൻസാണ്, എലക്ഷൻ ഒഫൻസാണ്. അത് നമുക്ക് നാളെ നോക്കാം. 22 എന്ന് പറഞ്ഞാൽ 10 മണി 9 മിനിറ്റ് കൊണ്ട് നമ്മൾ ക്ലാസ് തൽക്കാലം നിർത്തുകയാണ്. നാളെ ചൊവ്വാഴ്ചയാണ്, കോടതിയൊക്കെയുള്ള ദിവസമാണ്. എങ്കിലും നമ്മൾ ക്ലാസ് എടുക്കും. ഒരു ദിവസം പോലും ക്ലാസ് മറ്റു കുഴപ്പമൊന്നുമില്ല, ക്ലാസ് ഇല്ലാതിരിക്കില്ല. ഓക്കെ.